Rolling.
ഇത് കഴിഞ്ഞിട്ട്
Action. Silence.
എന്താണ് നിന്റെ പേര്?
Praveen Praveen sir.
എന്തോ പ്രവീണോ?
ആ,
ഫുൾ നെയിം പറടാ.
പ്രവീൺ കുമാർ.
പ്രവീൺ കുമാർ എന്ത് ചെയ്യുന്നു?
സാറേ, ഡെലിവറി ജോബ് ചെയ്യുന്നു.
എന്തോ ഡെലിവറി?
പോർട്ടറാണ്. ഈ പാഴ്സൽ നമ്മൾ പാഴ്സൽ
എന്തോ എന്തോ പാഴ്സൽ?
സാറേ, കസ്റ്റമർ തരുന്ന പാഴ്സൽ നമ്മൾ.
നിന്റെ വീടുള്ളതാ?
സാറേ, ഇടപ്പള്ളി.
എന്തോ ഏത് പള്ളി?
ഇടപ്പള്ളി. ഇടപ്പള്ളി സാർ.
ഒച്ചത്തിൽ സംസാരിക്കടാ. നിനക്കെന്താ ഒച്ച വരാത്തെന്താ?
ഇടപ്പള്ളി ഇടപ്പള്ളി സാർ.
നിന്നെ ആകെ കണ്ടോ മൊത്തത്തിലൊരു കള്ളലക്ഷണം ഉണ്ടോടാ? ഏ മൊത്തത്തിലൊരു കള്ളലക്ഷണമാണല്ലോ.
ഇല്ല സാർ.
ശരിക്കും നിന്റെ വീട് എവിടെടാ?
ആ, പാലക്കാട്.
ഏ
പാലക്കാട് സാർ.
ആണോ? എത്ര വയസ്സുണ്ട് നിനക്ക്?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് വയസ്സ്. കല്യാണം കഴിച്ചാണോ?
ആ.
ആണോ?
ആ സാർ.
നീ എത്ര ആളായി പരിപാടി തുടങ്ങി?
സാറേ, ഞാനൊരു ആറ് മാസം.
എന്ത് പരിപാടി?
സാറേ, ഈ ജോലി.
നിന്റെ ഫുഡ് ഡെലിവറി എല്ലാം ചോദിച്ചു. നീ കഞ്ചാവ് കൃഷി തുടങ്ങാൻ തുടങ്ങിയിട്ട് എത്ര ആളായെന്ന്? നീ ഡെലിവറി തുടങ്ങാൻ തുടങ്ങിയിട്ട്
സാറേ, ഇല്ല സാറേ, ഞാൻ കഞ്ചാവ് കൃഷിയൊന്നുമില്ല.
അടിച്ച് ഞാൻ നിന്റെ നട്ടലേ ഓടിക്കും. നീ അല്ലടാ പോട്ടർ ആപ്പിൽ കൂടെ കൊണ്ട് ഒരു ലേഡിക്ക് കൊണ്ട് മറ്റേ വൺ ബിയിൽ കൊണ്ട് കഞ്ചാവിന്റെ പൊതി കൊണ്ട് കൊടുത്തത്?
ഇല്ല സാർ. സാറേ, എനിക്കറിയാൻ പാടില്ല. കസ്റ്റമർ തന്ന പാഴ്സൽ ഞാൻ എടുത്തു.
എന്തോന്നറിയാൻ പാടില്ല. നീ എന്തറിയാൻ പാടില്ല പറയണേ? നിനക്കൊരു പ്രോഡക്റ്റ് ഒരു ഒരു സ്ഥലത്തു നിന്ന് പിക്ക് ചെയ്യുമ്പോ നിനക്കറിയില്ല എന്താണത്? ഏ നീ ആദ്യമായിട്ടാണ് ചെയ്തത്.
ഇല്ല സാറേ, നമുക്ക്
നീ എത്ര കാലമായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
അല്ല സാറേ.
ഏ
സാറേ, കസ്റ്റമർ തരുന്ന പാഴ്സൽ കൊണ്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ പാഴ്സലിൽ എന്താണെന്നുള്ളത് ഞാൻ നോക്കാറില്ല.
ഞാനൊരു കാര്യം മര്യാദ പറഞ്ഞേക്കാം. കൃത്യം കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നീ പുറത്തിറങ്ങത്തില്ല. അതിനുള്ള സകല പരിപാടികളും എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായോ?
ആ സാർ.
നീ പോട്ടറാപ്പിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ആറ് മാസം.
ആറ് മാസം. എത്ര രൂപ ശമ്പളമുണ്ട് നിനക്ക്?
പതിനെട്ട്.
പതിനെട്ട്. പിള്ളേരുണ്ടോ നിനക്ക്?
ആ.
ഏ എത്ര പിള്ളേരുണ്ട്?
രണ്ടാൾ.
നീയാണോ ഈ സാധനം കൊണ്ട് കൊടുത്തത്? നിന്റെ അറിവോടെയാണോ?
അല്ല സാർ, സാധനം ഞാനാണ് കൊണ്ട് കൊടുത്തത്.
ആ
പക്ഷേ അതിനകത്ത് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു സാർ.
എടാ, നീ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ലേ? നിന്റെ പേര് സൂരജ് അല്ലേ?
ആ സാർ.
സൂരജെ, നീ ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയല്ല. പലതവണ നിനക്ക് സ്കെച്ച് വീണതാണ്. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ നിന്നെ രാവിലെ പത്ത് മണിക്ക് വിളിച്ചു പറയുന്നത് നീ ഇന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് സ്റ്റേഷനിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറെ തവണയായി നിന നിന്റെ പേരിൽ കംപ്ലൈന്റ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞു. അത് ഒരു തവണയോ രണ്ട് തവണയോ മൂന്ന് തവണയോ അല്ല. നീ പുറത്തിരിക്കാൻ ഇറങ്ങാതിരിക്കാനുള്ള പരിപാടി എനിക്കറിയാം. ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല. നീ ഫുഡ് മാത്രമാണ് ഡെലിവറി ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നീ ഒരു തവണയോ രണ്ട് തവണയോ ചെയ്തിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
ഫ്രീക്വന്റ് ആയിട്ട് നിന്റെ ഡെലിവറി ഇത് മാത്രമാണ്. നീ പോലീസുകാരെ പൊട്ടന്മാരാണോ? സത്യം പറ.
സാറേ,
നീയാണോ?
ഒരബദ്ധം സാറേ, ഒരു അബദ്ധം പറ്റി.
എടാ ആണോ? നീ ആണോ എന്ന് പറയാ മതി.
ആ സാർ, ഞാനാണ്. ഒരബദ്ധം പറ്റിപ്പോയി.
എടാ, ഇവിടെ നേരം സാർ പറയുമ്പോ പള.
ഓ മോനെ.